പൊതുവേദിയിൽ സ്ത്രീവിരുദ്ധവും അശ്ലീലവുമായ പരാമർശങ്ങളുമായി M E S president Fazal Gafoor. മുൻപ് മാറുമറയ്ക്കാനായിരുന്നു സമരമെന്നും ഇപ്പോൾ കാണിക്കാനുള്ള സമരമാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു കൂട്ടർ മുഖം മറയ്ക്കുമ്പോൾ മറ്റൊരു കൂട്ടർ വേറെ ചിലതൊക്കെ തുറന്നു കാണിക്കാൻ നടക്കുകയാണ്. നമുക്ക് അറേബ്യൻ സംസ്കാരവും ആര്യ സംസ്കാരവും പാശ്ചാത്യ സംസ്കാരവും വേണ്ട. പൂർവികർ നടന്നതുപോലെ നടന്നാൽ മതി. അത് കുറച്ചങ്ങോട്ടോ ഇങ്ങോട്ടോ ആവുന്നതിൽ വിരോധമില്ലെന്നും അദ്ദേഹം സി ബി എസ് ഇ അധ്യാപകരുടെ സംസ്ഥാന സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. ചെറിയ കോഴിക്കാലൊക്കെ കാണിച്ച് നടക്കാറുണ്ട് ചിലർ. അതിൽ വിരോധമൊന്നുമില്ല. അത് മുജാഹിദുകളും മതപണ്ഡിതരുമൊക്കെ നടക്കുന്നത് പോലെ ട്രൗസർ കുറച്ച് പൊക്കി നടക്കുന്നു എന്ന് കരുതിയാൽ മതി. അത് വല്ലാതെ പൊന്തരുത്. കാണിക്കാൻ പറ്റുന്ന വല്ലതുമൊക്കെ കാണിക്കണം. ഈ കോഴിക്കാലൊക്കെ കാണിച്ചിട്ട് എന്ത് കാര്യമാണുള്ളതെന്നും അദ്ദേഹം ചോദിച്ചു.
ഇവിടെ സമരം നടത്തിയിരുന്ന കുറേ ആൾക്കാർ എന്തിനു വേണ്ടി? ഇവിടെ ചരിത്രം അറിയുന്നവർക്കൊക്കെ സമരം അറിയാം. എന്തിനാണെന്നറിയോ? മുല മറക്കാനായിട്ടുള്ള സമരം. നിങ്ങൾ മറന്നുപോയിട്ടുണ്ട്? ഉണ്ട്. Kerala ചരിത്രത്തിലെ ഏറ്റവും വലിയ സമരമാണ്. പക്ഷെ ഇപ്പോൾ ഒരു സമരം നടക്കുന്നുണ്ട്. എന്താണെന്നറിയോ? ഒന്ന് പറയൂ, എന്താണ് സമരം? മുല കാണിക്കാനുള്ള സമരം. അത് തന്നെ. മൂപ്പരിക്ക് അതിനൊക്കെ പറ്റിയിട്ടൊക്കെ നല്ലോണം അറിയാം. അതിൻ്റെ അർത്ഥം അമിതമായിട്ടുള്ള പാശ്ചാത്യവൽക്കരണം വേണ്ട. അപ്പോൾ ആ പാശ്ചാത്യവൽക്കരണം എന്താണ്? ആ പാശ്ചാത്യവൽക്കരണം നിങ്ങളുടെ കുപ്പായത്തിൽ കാണാനുണ്ട്. ഒരു കൂട്ടർ മുഖം മറക്കുമ്പോൾ മറ്റു കൂട്ടർ കൂട്ടർ വേറെ ചിലതൊക്കെ തുറന്നു കാണിക്കാൻ ആഗ്രഹിക്കണം. അതൊന്നും വേണ്ട. ഉള്ള മാതിരിയൊക്കെ നടന്നാൽ മതി. നിങ്ങളുടെ പൂർവികരൊക്കെ നടക്കണ മാതിരി തന്നെ നടന്നാൽ മതി. അതിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് ആക്കാം, മനസ്സിലായേ? അതിൽ കുഴപ്പമൊന്നുമില്ല. ലേശമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആക്കിയാൽ അത്യാവശ്യം ചെറിയ കോഴിക്കാലൊക്കെ കാണിച്ച് നടക്കുന്നുണ്ട് കുറച്ച് ആൾക്കാർ. അതെനിക്ക് വലിയ വിരോധമൊന്നുമില്ല. അത് പിന്നെ മുജാഹിദുകൾ നടക്കണ മാതിരിയാണ്, അല്ലെങ്കിൽ മത നമ്മുടെ മതപണ്ഡിതന്മാർ നടക്കണ മാതിരിയാണെന്ന് കൂട്ടി വെച്ചാൽ മതി. ലേശം ട്രൗസറൊക്കെ പൊക്കി വെച്ച് നടക്കുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ ട്രൗസർ ഇവിടെ ഇരിക്കുന്നവരൊക്കെ ട്രൗസറൊക്കെ നേർക്ക് തന്നെ ഇരിക്കുന്നു. മനസ്സിലായോ? ആ അതിലെനിക്ക് വിരോധമില്ല. ലേശം ട്രൗസർ പൊന്തിച്ച്, പക്ഷേ ഇനി ഇനി അങ്ങോട്ട് വല്ലാതെ പൊന്തിക്കാൻ നിൽക്കണ്ട.
അധ്യാപികമാർ പല ക്യാമ്പുകളിലും പങ്കെടുക്കാറുണ്ട്. പക്ഷേ ആ ക്യാമ്പുകളെ കൂത്തമ്പലാക്കി മാറ്റരുത്. അവിടെ ആട്ടവും പാട്ടുമൊന്നും വേണ്ട. ഡി ജെ വെച്ച് ടീച്ചർമാർ തുള്ളണ്ട. തൊട്ടുകളിയും ചുറ്റിക്കളിയുമൊന്നും വേണ്ട. വേറെ പല കളികളുമുണ്ട്, അതായിക്കോട്ടെ. പ്രൈവറ്റ് കളികളെ പറ്റി ഒന്നും പറയുന്നില്ലെന്നും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണെന്നും പക്ഷേ പബ്ലിക് കളി സൂക്ഷിച്ചു വേണമെന്നും അദ്ദേഹം പറഞ്ഞു.
മനസ്സിലായില്ലേ? വെറുതെ കിടന്നുള്ള ഡി ജെനെ വിളിച്ചുകൊണ്ടുവരിക, ഡി ജെ എന്തൊക്കെ മണ്ടത്തരം പറയാം, അതിനൊക്കെ നിങ്ങൾ യെസ് യെസ് എന്ന് പറയാം. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ നിങ്ങളത് പ്രദർശിപ്പിക്കുന്നേ.
നിങ്ങൾ പാട്ട് പാട്, എന്തായാലും നിങ്ങൾ ഗിറ്റാർ വായിക്കുക, ഇതൊക്കെ നമ്മൾ വേദി ഉണ്ടാക്കി തരാം. അതിന് പകരമായിട്ട് ഡി ജെ വിളിച്ചുകൊണ്ടെന്നിട്ടുള്ള കൂത്ത്, ഡി ജെനെ വിളിച്ചുകൊണ്ടെന്നിട്ടുള്ള കൂത്തല്ലേ നിങ്ങൾ കണ്ടത് അവിടെ കുസാറ്റിൽ എന്താണെന്നാണ്, വിജയുടെ കേസിൽ എന്താണെന്ന്, അതൊരു കൂത്ത് തന്നെയല്ലേ. അനാവശ്യമായിട്ട് രണ്ട് വയസ്സായ കുട്ടീനെ കൊണ്ടുപോയിട്ട് ഇപ്പം മരിച്ചു എന്ന് പറഞ്ഞ ഫോട്ടോ എടുത്തിരിക്കുക കുട്ടിയുടെ. നിങ്ങൾ എന്തിനാടെ പോകാൻ പോയി? അപ്പം അത് പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സെക്രട്ടറിമാരും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. തൊട്ടുകളി വേണ്ട, ഒന്നും ചുറ്റിക്കളിയും വേണ്ട, വേറെ പല കളികളുണ്ട്, അതായിക്കോ. പ്രൈവറ്റ് കളികളെ പറ്റിയിട്ട് ഞാനൊന്നും പറയില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പബ്ലിക് കളികളെ പറ്റി പറയുമ്പോൾ നമ്മൾ സൂക്ഷിച്ചിട്ട് പോകണം. അപ്പോൾ പഴയ തലമുറയിലെ ടീച്ചർമാരൊക്കെ തല ഉലുക്കുന്നുണ്ട്, ഈ തലമുറയിലെ ടീച്ചർമാരുടെ മുഖത്തൊരു വാട്ടം, മനസ്സിലായോ? ശരി, അപ്പം അതൊന്ന്.
ഇന്ത്യൻ ഭാഷകളുടെ മാതാവ് സംസ്കൃത ഭാഷയാണെന്ന് പറയുന്നത് സവർണാധിപത്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. malayalam പഠിക്കാതെ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് അവസാനിപ്പിക്കണം. പാഠപുസ്തകങ്ങളിൽ ചരിത്രങ്ങൾ വളച്ചൊടിക്കുന്ന ആര്യവൽക്കരണം വേണ്ടെന്നും ഫസൽ ഗഫൂർ പറഞ്ഞു. E channel news, Tirur.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്, ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.